Bigg Boss Malayalam season ഏഴ് അതിൻ്റെ ഗ്രാൻഡ് ഫിനാലയോട് അടുക്കുമ്പോൾ അകത്തുള്ള അവശേഷിക്കുന്ന എട്ട് മത്സരാർത്ഥികളിൽ ചിലരെക്കുറിച്ച് കേൾക്കുന്ന ആരോപണമാണ് പി ആർ ലക്ഷങ്ങൾ മുടക്കി കൊടുത്തതിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഈ ആരോപണം കേട്ട ഒരാൾ anumol തന്നെയാണ്. ബിന്നിയാണ് പുറത്താക്കും മുമ്പ് ഇക്കാര്യം ഹൗസിൽ വെച്ച് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പതിനാറ് ലക്ഷത്തോളം രൂപ anumol പി ആറിനെ നൽകിയിട്ടുണ്ട് എന്നും അതിൻ്റെ ഭാഗമായി ചെറിയൊരു തുക അഡ്വാൻസായി നൽകിയതാണ് ഹൗസിലേക്ക് എത്തിയത് എന്നും ഇക്കാര്യം തന്നോട് anumol തന്നെയാണ് പറഞ്ഞത് എന്നുമാണ് ഒരിക്കൽ മോർണിംഗ് ടാസ്കിനിടെ ബിന്നി പറഞ്ഞത്. എന്നാൽ anumol അത് നിഷേധിക്കുകയാണ് ചെയ്തത്. മുൻ biggboss താരം സായി കൃഷ്ണയും അനുമോൾക്ക് പി ആറും ഒ എം ആറും ഉള്ളതായി തെളിവ് സഹിതം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് anumol പി ആർ ചെയ്തു എന്നുള്ള മീഡിയയുടെ ചോദ്യത്തിന് മുൻ biggboss താരം വീണയും സീരിയൽ സിനിമാ താരങ്ങളായ മായ വിശ്വനാഥും ലക്ഷ്മിപ്രിയയും നൽകിയ മറുപടിയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും കാണിച്ച് ജീവിച്ച് പൊക്കോട്ടെ എന്നും അനു ജീവിക്കാൻ പഠിച്ച പെൺകുട്ടിയാണ് എന്നും എങ്ങനെ നിൽക്കണമെന്ന് നന്നായിട്ട് അറിയാമെന്നും അവർ പറയുന്നുണ്ട്. ആദ്യ മറുപടി നൽകിയത് വീണയാണ്. പതിനാറ് ലക്ഷം രൂപ നൽകി പി ആർ ഏൽപ്പിക്കാനുള്ള ആസ്തി അനുമോൾക്ക് ഉണ്ടോ എന്നുള്ള മീഡിയയുടെ ചോദ്യം തന്നെ വീണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ നാണമുണ്ടോ? സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അന്വേഷിക്കുന്നത്? അവർ പി ആർ ചെയ്തോ എന്തെങ്കിലും ചെയ്തോ ജീവിക്കട്ടെ, എന്തെങ്കിലും കാണിച്ച് അവരൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ. നിങ്ങൾ ആർട്ടിസ്റ്റുകളുടെ കൂടെ വന്ന് ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയല്ലേ? അവർ ബിഗ് ബോസിൽ പോയി ഓരോന്ന് ചെയ്യുന്നതും അല്ലെങ്കിൽ അവർ അവിടെ വരെ എത്തിയില്ലേ? അങ്ങനെ കിടന്ന കൊച്ചാണത്. ഫാമിലിയും ആ കുട്ടിയും അത്രയേറെ പ്രശ്നങ്ങൾ നേരിട്ടാണ് വന്നത് എന്നാണ് വീണ പറഞ്ഞത്. വീണയുടെ മറുപടി പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമന്റ് ബോക്സിൽ വളരെയധികം വ്യക്തമാണ്. പിന്നീട് നടി മായ വിശ്വനാഥാണ് അനുമോളുടെ biggboss ഗെയിമിനെ കുറിച്ച് പ്രതികരിച്ചത്. ഫേസ് ടു ഫേസ് കണ്ടാൽ പോലും അവർ മിണ്ടാറ് പോലുമില്ല. അതുകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് അറിയില്ല. എനിക്ക് അറിയാത്ത ഒരാളെക്കുറിച്ച് എങ്ങനെ കമൻസ് പറയും? എനിക്ക് അവരെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഞാൻ അവരുമായി വർക്ക് ചെയ്തിട്ടില്ല എന്നായിരുന്നു മായ വിശ്വനാഥിൻ്റെ മറുപടി. മുൻ biggboss ഫൈനലിസ്റ്റ് ലക്ഷ്മി പ്രിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അനു നല്ല മിടിമിടുക്കിയായ പെൺകുട്ടിയാണ്, ജീവിക്കാൻ പഠിച്ച പെൺകുട്ടിയാണ്, എങ്ങനെ നിൽക്കണമെന്ന് നന്നായിട്ട് അറിയാം. ഇതിനു മുമ്പ് വീണ പോയപ്പോൾ വീണയെയും കുലസ്ത്രീ എന്നാണല്ലോ വിളിച്ചിരുന്നത് എന്നാണ് ലക്ഷ്മിപ്രിയ പറഞ്ഞത്. സീസൺ നാലിലായിരുന്നു ലക്ഷ്മിപ്രിയ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നും ലക്ഷ്മിപ്രിയ ഭാഗമായ biggboss എപ്പിസോഡുകൾ വൈറൽ തന്നെയാണ്. ഇപ്പോൾ ഹൗസിൽ അഞ്ച് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളുമാണ് അവശേഷിക്കുന്നത്. അതിൽ ഏറ്റവും ജനപിന്തുണയുള്ളത് അനുമോൾക്ക് തന്നെയാണ്. സ്റ്റാർ മാജിക് സീരിയൽ പ്രേക്ഷകരാണ് അനുവിൻ്റെ ആരാധകരിൽ ഏറെയും. ഇത്തവണ പണപ്പെട്ടിക്ക് പകരം biggboss വീക്കാണ് മത്സരാർത്ഥികൾക്ക് വേണ്ടി biggboss ടീം ഒരുക്കിയത്. അതിൻ്റെ നാലാം ദിവസത്തിലൂടെയാണ് മത്സരാർത്ഥികൾ കടന്നു പോകുന്നത്.